അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസിൽ ഇന്ന് നടന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ ഈ ബോക്സിലുള്ള ആൻസറുകൾ ശരിയായ സ്ഥലത്തേക്ക് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. റുകൂഇൽ 3 തവണ ചൊല്ലുക, സുജൂദിൽ 3 തവണ ചൊല്ലുക, ഫാത്തിഹയുടെ തുടക്കത്തിൽ ചൊല്ലുക, ആമീൻ, സമി അല്ലാഹു ലിമൻ ഹമിദ, ഇതൊക്കെയാണ് ഓപ്ഷൻസ്. ഒന്നാമത്തത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നെപ്പോഴാ ചൊല്ലേണ്ടത്? ഫാത്തിഹയുടെ തുടക്കത്തിൽ. അടുത്തത് ഫാത്തിഹയുടെ അവസാനം പറയുക, എന്ത്? ആമീൻ. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എപ്പോഴാ? റുകൂഇൽ 3 തവണ ചൊല്ലുക. നിസ്കാരത്തിൽ റുകൂഇന്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക് പറഞ്ഞുകൊണ്ട് എത്തുക, എന്താ പറയേണ്ടത്? സമിഅ അല്ലാഹു ലിമൻ ഹമിദ. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി സുജൂദിൽ 3 തവണ ചൊല്ലുക. ഈ രൂപത്തിലാണ് അതിന്റെ ഉത്തരങ്ങൾ. അടുത്തത് 3 വീതം എഴുതാം. സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ്? നെറ്റി, മൂക്ക്, മുൻകൈയിന്റെ 2 പള്ളകൾ. നമുക്കിഷ്ടമുള്ള 3 എഴുതാം. അടുത്തത് നിസ്കാരത്തിൽ അനക്കം മടങ്ങേണ്ട സ്ഥലങ്ങൾ, തുമഅനീനത്തിന്റെ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? റുകൂഅ്, ഇഅ്തിദാല്, സുജൂദ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉറക്കം, ഭ്രാന്ത്, അതുപോലെ മത്ത്. ഇതൊക്കെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. അടുത്തത് 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് ഇഖാമത്ത് സുന്നത്താണ്. നിസ്കാരമേറെ പുണ്യമുള്ള ഇബാദത്താണ്. നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കണം. ഇനി അടുത്തത് നാലാമത്തത് ക്രമം അനുസരിച്ച് നമ്പറിടാം. ഇവിടെ വുളൂ ചെയ്യുന്ന ചിത്രങ്ങൾ ഡിസോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ശരിയായ രൂപത്തിൽ 1 2 3 4 എന്നുള്ള നമ്പർ ഇടണം. ഇതിലൊന്നാമത്തെ കാര്യം ഏതാണ്? വുളൂ എടുക്കുമ്പോൾ ആദ്യം മുഖം കഴുകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? 1 എന്ന നമ്പർ ഇടണം. മുഖം കഴുകിയതിനു ശേഷം ഏതാണ്? കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകലാണ് 2. അതിനുശേഷം തല തടവൽ 3. പിന്നെ ഏതാണ്? ചെവി തടവൽ 4. ലാസ്റ്റ് കാല് കഴുകൽ 5. ഈ രൂപത്തിലാണ് അവിടെ നമ്പർ കൊടുക്കേണ്ടത്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. സുബഹ് ബാങ്കിൽ മാത്രം 2 തവണ പറയേണ്ട കലിമത്തുകൾ ഏതെല്ലാം? അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഇതാണ് സുബഹി ബാങ്കിൽ 2 തവണ പറയേണ്ടത്. അപ്പോൾ ഇതാണ് ഇന്ന് രണ്ടാം ക്ലാസ്സിൽ നടന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.